ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേരള ഹൈക്കോടതിക്ക് കീഴിൽ വന്നിട്ടുള്ള ഒരു ജോബ് നോട്ടിഫിക്കേഷനാണ്. Computer Assistant Grade two എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണിത്. ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊരു വേക്കൻസി മുസ്ലിം കാറ്റഗറിക്കായി റിസർവ് ചെയ്തിട്ടുണ്ട്. ബാക്കി പതിനൊന്ന് വേക്കൻസീസ്, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസീസ് ആണുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ഏജ് ലിമിറ്റ് നോക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. റിസർവ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. S C S T candidates ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. പ്ലസ് ടു പാസ്സായിരിക്കണം. Then K G T E higher in type writing ഇംഗ്ലീഷും പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് certificate in computer word processing or equivalent ആണ്. സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെയും ടൈപ്പിംഗ് ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ചെയ്യുന്നത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെയാണ് ടൈപ്പിംഗ് ടെസ്റ്റിലേക്ക് വിളിക്കുക. രണ്ട് ടെസ്റ്റും പാസ്സായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. S C S T, unemployed, differently abled candidates with bench mark disability ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. കേരള ഹൈക്കോർട്ട് റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി അഞ്ച് ജനുവരി ആറാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് കാത്തു നിൽക്കണ്ട. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.